ഇന്നത്തെ വീഡിയോ ഒരു വാഷിംഗ് മെഷീൻ എങ്ങനെ ശരിയാക്കാം. ഒരു വാഷിംഗ് മെഷീൻ ശരിയാക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണം. ഒരു വാഷിംഗ് മെഷീൻ ശരിയാക്കണമെങ്കിൽ അതിൽ എന്തൊക്കെ സ്പെയറുകളുണ്ട്, അതിന്റെ പേരുകളെന്ത്, അതിന്റെ പ്രവർത്തനവും വയറിങ്ങും അറിയേണ്ടത് അടിസ്ഥാനപരമായ കാര്യം തന്നെയാണ്. ഒരു വാഷിംഗ് മെഷീനിൽ പ്രധാനമായി സ്ഥിരമായി മാറ്റപ്പെടുന്ന 5 ഭാഗങ്ങളുണ്ട്. Motor, capacitor, washing timer, spin timer, selector switch. ഇതൊക്കെ മാറ്റപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് മോട്ടോർ മാറ്റുമ്പോൾ അത് സ്പിന്നിന്റേതാണോ വാഷിംഗ് സൈഡിലെ ആണോ നോക്കി വാങ്ങിക്കണം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിന്റെ ഷാഫ്റ്റിന്റെ MM ഹൈറ്റുമാണ്. 2, കപ്പാസിറ്റർ മാറ്റുമ്പോൾ അതിന്റെ MFD നോക്കി വാങ്ങിക്കണം. സാധാരണയായി 8 10ഉം വാഷിങ്ങിന്റേതും 5ഉം 4ഉം ഒക്കെ സ്പിന്നിന്റേതാണ് വരുന്നത്. അപ്പോൾ അതിൽ 4 കളറുകളുണ്ടാവും വയർ. അത് കണക്ഷൻ കൊടുക്കുമ്പോൾ അതിന്റെ പുറത്തിലുള്ള കോഡ് നോക്കി വേണം കണക്ഷൻ കൊടുക്കുന്നത്. 3, വാഷിംഗ് ടൈമർ മാറ്റുമ്പോൾ അതിന്റെ മോഡലും അതിൽ എത്ര വയറുകൾ ഉള്ള ടൈമറാണ് എന്ന് നോക്കി വാങ്ങിക്കണം. 4, സ്പിന്നിന്റെ ടൈമർ മാറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിന്റെ മോഡലാണ്. നമുക്ക് ആ മാറ്റിയ സ്ഥലത്തേക്ക് വെക്കാൻ അനുയോജ്യമായ മോഡലായിരിക്കണം. സെലക്ടർ സ്വിച്ചും വാങ്ങിക്കുമ്പോൾ ഇത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് അവിടേക്ക് സൂട്ടാകണം, അപ്പോൾ ശ്രദ്ധിച്ച് വാങ്ങണം. പിന്നെയുള്ളത് ഡ്രൈൻ സ്വിച്ചാണ്. അത് ഒരു ഇലക്ട്രിക്കൽ പ്രവർത്തനമൊന്നും ഇല്ല. അതിൽ ഒരു നൂല് കെട്ടിയിട്ട് ഇതിന്റെ ഔട്ട്ലെറ്റ് വാൾവിന്റെ ബുഷ്, റബ്ബർ ബുഷ് പൊക്കാനും. ഇതിന്റെ വയറിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയാനുള്ളത് ഇതിന്റെ ന്യൂട്രൽ എല്ലാം കോമൺ ആണ്. ഇതിൽ നോക്കിയാൽ കാണും വാഷിംഗ് മോട്ടറും സ്പിൻ മോട്ടറും പിന്നെ ഒരു ബസറുണ്ട്. ആ ബസറിന്റെ ന്യൂട്രൽ വയർ എല്ലാം കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ടൈമർ ഒരു 7 വയറുള്ള ടൈമറാണ് ഇതിന്റേത്. ഇതിന്റെ തുടക്കത്തിൽ കാണുന്നത് വാഷിംഗ് ടൈമറാണ്. അതിന്റെ കണക്ഷൻ വരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൽ എന്ന് പറയുന്ന ഫേസിൽ നിന്ന് നേരിട്ട് ഒരു റെഡ് വയർ പോകുന്നത് കാണുന്നു. അതിൽ രണ്ടാമത് കാണുന്നത്, അതായത് മൂന്നാമത് കാണുന്നത് ബ്രൗൺ ആണ്. ആ ബ്രൗൺ പോകുന്നത് ഡയറക്റ്റ് പോകുന്നത് സെലക്ടറിലേക്കാണ്. സെലക്ടർ വഴി പോകുന്നത് മോട്ടറിന്റെ സ്പീഡ് കൂട്ടുവാനും കുറയ്ക്കുവാനും വേണ്ടിയാണ് സെലക്ടർ വഴി പോകുന്നത്. അതിൽ നോക്കിയാൽ നമുക്ക് കാണാം നോർമൽ, ജെന്റിൽ, അങ്ങനെ പലതും ഒക്കെ കാണാം.
അപ്പോൾ ഹെവിയിൽ വെക്കുമ്പോൾ.
ഫുൾ സ്പീഡായിരിക്കും. മറ്റേതിൽ പോകുമ്പോൾ ഓംസിൻ്റെ വ്യതിയാനത്തിൽ മോട്ടറിൻ്റെ സ്പീഡിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സെലക്ടറിലെ വയർ സപ്ലൈ പോയി തിരിഞ്ഞ് വന്നിട്ട് താഴേക്ക് വന്ന് ഈ രണ്ട് വയർ കണ്ട അത് സ്റ്റാർട്ടിങ്ങിലേക്കും റണ്ണിങ്ങിലേക്കും മാറി മാറി ഒരു 5 സെക്കൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്ലൈ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഇത് ഫോർവേഡും റിവേഴ്സും കറങ്ങുന്നത്. ഇനി രണ്ടാമത് പറയാനുള്ളത് സ്പിൻ മോട്ടർ. അതും മെയിൻ സപ്ലൈ വയറിൽ നിന്ന് ഡയറക്റ്റ് പോകുന്നത് ഇതിൻ്റെ ഡോർ സ്വിച്ചിലേക്കാണ്. ഡോർ സ്വിച്ചിൻ്റെ ഔട്ടാണ് ടൈമറിലേക്ക് പോകുന്നത്. ടൈമറിൽ നിന്ന് ഡയറക്റ്റ് മോട്ടറിലോട്ട് വരും. അപ്പോൾ ഇവിടെ സാധാരണയായി വരുന്നൊരു കംപ്ലൈൻ്റാണ് ഡോർ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് ഒരുപാട് വാഷിംഗ് മെഷീൻ്റെ സ്പിൻ മോട്ടർ കേടായിട്ടുണ്ട്. ആക്ച്വലി ഈ മോട്ടർക്കല്ല കംപ്ലൈൻറ്റ്, ഡോർ സ്വിച്ചാണ്. ഡോർ സ്വിച്ച് വഴിയാണ് ഈ മോട്ടറിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമുക്ക് ഒരു വാഷിംഗ് മെഷീൻ്റെ വയറിങ് നോക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.